Charitra Vivah Bridal Collections by Shobhika Weddings.
കർക്കിടകവാവിന്റെ പുണ്യം നുകർന്ന് ഹൈന്ദവ വിശ്വാസികൾ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. മേഖലയിലെങ്ങും നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക vavu bali പ്രാധാന്യമുള്ളതായി വിശ്വാസികൾ കരുതുന്നത്. ക്ഷേത്രങ്ങളിലും ആത്മീയ സംഘടനകളുടെ കീഴിലും പുലർച്ചെ മുതൽ ബലിക്രിയകൾ നടന്നു.
യന്യൂനം അതിരിക്തന്തം തൽ സർവം ക്ഷന്തുമർഹസി.
എള്ളും പൂവും ചോറും അല്ലെങ്കിൽ ഉണങ്ങല്ലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണ ക്രിയകൾ നടത്തിയത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ സങ്കല്പിച്ച് വിശ്വാസികൾ പിതൃമോക്ഷത്തിനായി ബലിയിട്ടു.
വംശദ്വയ പിതൃണാം യഥാസ്ഥാനെ ഉദ്ദശ്യാമി. ഓം വംശദ്വയ പിതൃണാം യഥാസ്ഥാനെ ഉദ്ദശ്യാമി.
Nilambur മേഖലയിലെ പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും പിതൃതർപ്പണത്തിന് ആയിരങ്ങൾ ഒഴുകിയെത്തി. പെരുമ്പത്തൂർ ദുർഗാഭഗവതി ക്ഷേത്രം, chungathara മണ്ണാത്തി ക്ഷേത്രം, മുളന്തല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ശാന്തിഗ്രാം മച്ചിക്കൈ ശിവപാർവതി ക്ഷേത്രം, അമരമ്പലം ശിവക്ഷേത്രം, ചെമ്മന്തിട്ട ദുർഗാക്ഷേത്രം, പത്തിരിയാൽ നരസിംഹക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. Chungathara മണ്ണാത്തി ക്ഷേത്രത്തിന് കീഴിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് C V Subramanian, N Mohanan, M P Abhilash, M P Rajendran, Vijayan Vayakkara, Anoop M P, M Vasupillai, S Sivadasan തുടങ്ങിയവരാണ് നേതൃത്വം വഹിച്ചത്. തിരുവാലി പത്തിരിയാൽ നരസിംഹ വരാഹ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് നടന്ന പിതൃതർപ്പണത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ആചാര്യൻ ബാലകൃഷ്ണൻ നായർ വടയകളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാമകൃഷ്ണൻ, രവികുമാർ, ഉണ്ണി, സേതുമാധവൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobhika Weddings.